അദ്ദേഹം അവരുടെയൊക്കെ സംസാരത്തിൽ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കൈക്കൊള്ളേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും അവരിപ്പോൾ കുറഞ്ഞ വാക്കുകളിലാണെങ്കിലും നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. നിലമ്പൂരിൽ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഒരു വലിയ മാറ്റത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ മാറ്റം യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി പത്തൊമ്പതാം തീയതിയിൽ പോളിംഗ് ദിവസത്തിന് വേണ്ടി എല്ലാവരും ആവേശത്തോടെ കാത്തിരിക്കുന്നു. നിലമ്പൂരിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിലെല്ലാം ആയിരങ്ങൾ തന്നെ സംബന്ധിച്ചുകൊണ്ട് തികഞ്ഞ ഉത്തരവാദിത്വ ബോധമാണ് നിലമ്പൂരിലെ വോട്ടർമാർ ഇവിടെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നിലമ്പൂരിലെ ഈ തെരഞ്ഞെടുപ്പ് നിലമ്പൂരുകാർക്ക് വേണ്ടി മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവനും വേണ്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായി നിലമ്പൂരിലെ ഈ ഉപതെരഞ്ഞെടുപ്പ് മാറിയിരിക്കുകയാണ്. കേരളത്തിന്റെ ഭരണമാറ്റത്തിന് എല്ലാവരും ആഗ്രഹിക്കുന്നു. അതിനുള്ള ഏറ്റവും നല്ലൊരു റെഫറിങ്ങായി നിലമ്പൂരിലെ ഈ ഉപതെരഞ്ഞെടുപ്പ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിന് കളമൊരുക്കിയവർക്ക് നമുക്ക് നന്ദി പറയാം. കേരളം ഇന്ന് അങ്ങേയറ്റത്തെ ഭരണപരാജയത്തിന്റെ തിക്തഫലം അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണല്ലോ. മനുഷ്യർക്ക് രക്ഷയില്ല. അതേ അവസരത്തിൽ വന്യജീവികൾ മനുഷ്യരെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കേരളത്തെ കാർന്നു നിന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെയൊക്കെ പരിഹരിക്കാനുള്ള ചുമതലയുള്ള ഭരണകൂടം നിസ്സംഗതയുടെ പര്യായമായി പര്യായമായി മാറിയിരിക്കുകയാണ്. ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം മറന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭരണ ഒരു ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ മുഴുവൻ മാഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് നിലമ്പൂരിലെ വോട്ടർമാർ ഒരു ഉത്തരവാദിത്തത്തോടെ തന്നെ അത് കാണുകയാണ്. കേരളം നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇന്ത്യയിലും അതുപോലെ തന്നെ ലോകത്തുമൊക്കെ അറിയപ്പെടുന്ന ഒരു സംസ്ഥാനമാണ്. വിദ്യാഭ്യാസപരമായും സാമൂഹ്യമായും സാംസ്കാരികമായും മത സൗഹാർദ്ദപരമായിട്ടുമൊക്കെ മാതൃക കാഴ്ചവെക്കുന്ന ഈ സംസ്ഥാനം, സംസ്ഥാനത്തിൻ്റെ ആ നല്ല പേര് നമുക്കെന്നും നിലനിർത്തേണ്ടതുണ്ട്. അപ്പം അതിന് അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാർ തന്നെ കേരളത്തിന് വേണ്ടതുമുണ്ട്. ഇന്ന് ജനങ്ങളിൽ നിന്നും എങ്ങനെയെല്ലാം അകൽച്ച പാലിക്കാം, എന്ന് കണ്ടുകൊണ്ട് ഉള്ള പ്രവർത്തനവുമായിട്ടാണ് കേരളത്തിലെ ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. എന്നാൽ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണി കാഴ്ചവെക്കുന്ന ജനസമ്പർക്കത്തിൻ്റെതായിട്ടുള്ള ഒരു ഭരണമാണ്. തൊട്ടു മുമ്പ് ഭരിച്ച നമ്മുടെ പ്രിയങ്കരനായ അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ കേരളം കണ്ട് പരിചയിച്ച, ഏറെ അഭിമാനിച്ച ഒരുപാട് സംഭവങ്ങളുണ്ട്. ലോകം തന്നെ അംഗീകരിച്ചു, ഐക്യരാഷ്ട്ര സഭ തന്നെ ശ്രദ്ധിച്ചു ശ്രീ ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടികൾ. ഒരു മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സംസ്ഥാനത്തെ ജനങ്ങളും തമ്മിൽ ഏത് നിലയിലാണ് ബന്ധം സ്ഥാപിക്കേണ്ടത് എന്ന് അദ്ദേഹം നമുക്ക് കാണിച്ചു തരികയാണ്. ഒരു ഭരണകർത്താവിന് വേണ്ടതായ മുഴുവൻ ഉത്തരവാദിത്വവും മികവും അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിൽ നിന്നും നമുക്ക് കാണുവാൻ സാധിച്ചു. അദ്ദേഹം നമുക്കറിയാലോ, ഓടി നടക്കുകയായിരുന്നു സംസ്ഥാനത്തിൻ്റെ ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് അദ്ദേഹം നിരന്തരമായി ഓടി നടന്നു ജനങ്ങളോടൊപ്പം നിൽക്കാൻ വേണ്ടി. മഹാനായ മുൻ പ്രധാനമന്ത്രി ശ്രീ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അദ്ദേഹവും ഓടി നടക്കുകയായിരുന്നു. ഇന്ത്യ വിഭജനത്തിന് ശേഷം, ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് ശേഷം പ്രധാനമന്ത്രിയായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. ദാരിദ്ര്യവും പിന്നോക്കാവസ്ഥയും ഒറ്റപ്പെടലും ഇവയെല്ലാം മാത്രമായിരുന്നു അന്ന് ഇന്ത്യയിലുണ്ടായിരുന്നത്. ബ്രിട്ടീഷുകാർ തരിപ്പണമാക്കിയ ഒരു ഭരണ സംവിധാനം, അതിനെ ജനാധിപത്യവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ അതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വേണ്ടിയിരുന്നു. പക്ഷേ ദാരിദ്ര്യത്തിൻ്റെ ആ പ്രതിസന്ധി അതിനെ മറികടക്കുന്നതിന് വേണ്ടി മഹാനായ ജവഹർലാൽ നെഹ്റു ഓടി നടക്കുകയാണ് ചെയ്തത്. ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും അദ്ദേഹം സഞ്ചരിച്ചു. ഓരോ ലോകരാഷ്ട്രങ്ങളിലും അവിടെ ഗോതമ്പുണ്ടോ അരിയുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ്, ഇന്ത്യയിലെ ജനങ്ങളുടെ പട്ടിണി മാറ്റുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ ധീരമായിട്ടുള്ള യാത്രകളും അദ്ദേഹത്തിൻ്റെ പര്യടനങ്ങളും ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. ഇവിടെ മുപ്പത് വർഷക്കാലം നിരന്തരമായി തുടർന്നു എന്ന് നമുക്കറിയാം. ആ കോൺഗ്രസ് ഭരണത്തിന്റെ അതിന്റെ അവസാനത്തെ പ്രതിനിധിയായിരുന്ന ഏറ്റവും ഒടുവിൽ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന മഹാനായ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് അദ്ദേഹം ഇറങ്ങിപ്പോകുമ്പോൾ ഇന്ത്യ ഭക്ഷ്യ സുരക്ഷാ നിയമം പാസാക്കിക്കൊണ്ടാണ് അന്ന് യു പി എ ഗവൺമെന്റ് പാർലമെന്റിൽ പ്രവർത്തിച്ചത്.
അത്രക്കേറെ രാജ്യത്തിൻ്റെ ഭക്ഷ്യ മേഖല സുരക്ഷിതമാക്കുവാൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണത്തിന് സാധിച്ചു എന്നുള്ളത്. അപ്പോൾ ദീർഘവീക്ഷണത്തോടെയുള്ള ഭരണം, അതാണ് കേന്ദ്രത്തിലായാലും സംസ്ഥാനത്തായാലും കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ കോൺഗ്രസ് ഘടകകക്ഷികളുടെ യു ഡി എഫിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടന്നത്. അത് തന്നെയാണ് ഇനിയും നമുക്ക് വേണ്ടത്. അതിനു വേണ്ടിയുള്ളൊരു തെരഞ്ഞെടുപ്പ്, അതിന് ജനങ്ങൾക്ക് കരുത്ത് പകരാനുള്ള, ജനാധിപത്യ വിശ്വാസികൾക്ക് കരുത്തും ആവേശം പകരുവാനുമുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിധിയാണ് നിലമ്പൂരിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇവിടെ പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്തിനെ ഒരു ഭരണാധികാരി എന്നുള്ള നിലക്ക് ആര്യാടൻ ഷൗക്കത്ത് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നേരത്തെ നിലമ്പൂരിലെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, മുനിസിപ്പാലിറ്റി മുനിസിപ്പൽ ചെയർമാനായി. ആ സന്ദർഭത്തിലൊക്കെ ആര്യാടൻ ഷൗക്കത്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ, കുട്ടികൾക്ക് വേണ്ടിയുള്ള പദ്ധതികളുണ്ട്, കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളുണ്ട്, ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള അംഗീകാരം നേടി, യൂണിസെഫിന്റെ പോലും അംഗീകാരം നേടിയിട്ടുള്ള ബാലക്ഷേമ പരിപാടികൾ. അപ്പൊ ഇത്തരം ദീർഘവീക്ഷണത്തോടെയുള്ള കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുവാൻ ആര്യാടൻ ഷൗക്കത്തിന് സാധിച്ചു. അദ്ദേഹത്തിന്റെ പിതാവും അങ്ങനെയായിരുന്നല്ലോ. കേരളം കണ്ട ഏറ്റവും നല്ല ഒരു ഭരണാധികാരിയായിട്ട് ഭരണാധികാരിയായിട്ട് അദ്ദേഹം പേരെടുത്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ആ ഒരു പാരമ്പര്യം ഷൗക്കത്തിന് ഉണ്ട് എന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്നു. അപ്പൊ അതിനെല്ലാം അംഗീകാരം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇവിടെ വരാൻ പോകുന്നത്. അതിന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ പ്രയോജനപ്പെടുത്തുക. ഇവിടെ നേരത്തെ പറഞ്ഞു, ഇടതുപക്ഷ ഗവൺമെന്റ് ഒറ്റ നോട്ടത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും, കുടിശ്ശികയുടെ ഗവൺമെന്റാണ്. ഏത് മേഖലയിലും കുടിശ്ശികയാണ്. പക്ഷെ ക്ഷേമ പെൻഷൻ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല, കുടിശ്ശികയാണ്. ആശുപത്രികളിൽ മരുന്ന് കൊടുക്കുന്നില്ല, കുടിശ്ശികയാണ്. പിന്നെ ഉള്ളത് അതിനൊപ്പം കൂട്ടി വായിക്കാൻ പറ്റുന്നത് വേറൊരു കാര്യമുണ്ട്, കുടിയാണ്. കുടിയും കുടിശ്ശികയുമാണ്. കുടി എന്ന് പറഞ്ഞാൽ മദ്യഷാപ്പുകൾ ഇങ്ങനെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു, മദ്യഷാപ്പുകൾ ഇവിടെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ കുടിയും കുടിശ്ശികയുടെയും ഒരു ഗവൺമെന്റായി ഇടതുപക്ഷം മുന്നണി മാറിയിരിക്കുകയാണ്. അതിനെ തിരുത്താനുള്ള ഒരു നല്ല അവസരമാണ് ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ്. അതിലെല്ലാവരും ഐക്യ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കണം. പ്രിയപ്പെട്ട ഷൗക്കത്തിനെ ഐക്യ ജനാധിപത്യ മുന്നണി ചിഹ്നമായ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ അദ്ദേഹത്തെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, ജയ്.
ഈ.